ഫയർഫോഴ്‌സിനെ ഏത് ദുരന്ത മുഖങ്ങളിലും യശസ്സോടെ നമുക്ക് കാണാൻ കഴിയുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സ്കൂബ ഡൈവിംഗ് യൂണിറ്റും നടത്തിയ ഇടപെടൽ അങ്ങേയറ്റം പ്രശംസനീയമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Peringome fire and rescue station പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ദുരന്തമുഖങ്ങളിൽ മികച്ച പ്രവർത്തനമാണ് ഫയർ ആൻഡ് റെസ്ക്യൂ ഫോഴ്സ് കാഴ്ചവെച്ചിട്ടുള്ളത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്തും കോവിഡ് കാലത്തും ആ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. അടുത്ത കാലത്ത് ഏറ്റവുമധികം ശ്രദ്ധിക്കപ്പെട്ടത് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ഫയർഫോഴ്സിന്റെ സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും സ്കൂബ ഡൈവിംഗ് യൂണിറ്റും നടത്തിയ അങ്ങേയറ്റം പ്രശംസനീയമായ ഇടപെടലാണ്. വയനാട്ടിലും സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനമാണ് ഫയർഫോഴ്സ് ഉൾപ്പെടെ എല്ലാവരും കാഴ്ചവെച്ചത്. ഇത്തരം ദുരന്തമുഖങ്ങളിൽ നമ്മുടെ നാടിന്റെ പ്രത്യേകതയായ ജനങ്ങളുടെ സഹകരണവും പിന്തുണയും മികവാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ സഹായിക്കുന്നുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സുരക്ഷാ ഉപകരണങ്ങൾ ഇപ്പോൾ ജീവനക്കാർക്ക് ലഭ്യമാണ്. ഇതുകൊണ്ടുള്ള പ്രത്യേകത എന്താ? ഒരു അപകട ഭീതിയില്ലാതെ ആത്മവിശ്വാസത്തോടെ ഓരോ സേനാ അംഗത്തിനും പ്രവർത്തിക്കാൻ കഴിയുന്നു എന്നതാണ്.
ദുരന്തങ്ങൾക്കിടയാക്കുന്ന ഏറ്റവും പ്രധാന പ്രതിഭാസം കാലാവസ്ഥാ വ്യതിയാനമാണ്. നിർഭാഗ്യവശാൽ അതിന് കൂടുതൽ നാം ഇരയാവുന്നു. പ്രകൃതി ദുരന്തം ഏത് ഘട്ടത്തിലും സംഭവിക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആപത്ത് പെട്ടെന്ന് ഇല്ലാതാവുന്ന ഒന്നല്ല. ഇത്തരം ആപത്ത് സംഭവിക്കാൻ ഇടയുണ്ട് എന്ന കരുതൽ നമ്മുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് ശേഷം ഈ രംഗത്ത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സർക്കാർ ശ്രമം നടത്തിയതായും മുഖ്യമന്ത്രി പറഞ്ഞു. ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിലും വലിയ തോതിലുള്ള മാറ്റങ്ങളുണ്ടായി. ഫോർട്ട് കൊച്ചി കേന്ദ്രീകരിച്ചുള്ള ജലസുരക്ഷാ പരിശീലന കേന്ദ്രം ഇതിന്റെ ഭാഗമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. T I Madhusoodanan M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി മുഖ്യാതിഥിയായി. Fire and Rescue Services Director General K Padmakumar, Administration Director Arun Alphonse, Payyanur block panchayat president P V Vatsala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ V M Unnikrishnan, K F Alexander, M V Sunilkumar, D R Ramachandran, Kannur ജില്ലാ പഞ്ചായത്ത് അംഗം എം രാഘവൻ തുടങ്ങിയവർ സംസാരിച്ചു. News desk, Kannur vision.